വെങ്ങോലയിൽ വയോജന മൊബൈൽ മെഡിക്കൽ ക്ലിനിക് പ്രവർത്തനം തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan mobile medical clinic flag off ചെയ്തു. എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സ്വപ്ന പദ്ധതിക്കായി പഞ്ചായത്ത് വിനിയോഗിക്കുന്നത്.
അറുപത് വയസ്സിന് മേൽ പ്രായമുള്ള വയോജനങ്ങൾക്ക് സാന്ത്വനമായി വെങ്ങോല പഞ്ചായത്തിൽ വയോജന മൊബൈൽ മെഡിക്കൽ ക്ലിനിക് പ്രയാണം തുടങ്ങി. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നേരിട്ടെത്തി രോഗനിർണയവും ചികിത്സയും ലക്ഷ്യമാക്കിയാണ് മൊബൈൽ ക്ലിനിക്കിന്റെ ആരംഭം. ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan mobile medical clinic flag off ചെയ്തു.
മാതൃകാപരമായിട്ടുള്ള ഒരു പദ്ധതിക്കാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. വെങ്ങോല ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ഏറ്റവും ജനകീയമായിട്ടുള്ളൊരു പദ്ധതി ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ പ്രായം ചെന്ന ആളുകൾക്ക് അവരുടെ ആരോഗ്യ സംരക്ഷണത്തിൽ എല്ലാ തരത്തിലുള്ള പിന്തുണയുമായി ഗ്രാമപഞ്ചായത്ത് ഉണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തുന്ന, അവർക്ക് താങ്ങും തണലുമാകാൻ കഴിയുന്ന ഒരു വലിയ പദ്ധതിയാണ് ഇന്ന് ഈ മൊബൈൽ ക്ലിനിക്കിലൂടെ നമ്മൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, ഈ ഒക്ടോബർ ഒന്നാം തീയതി ലോക വയോജന ദിനമാണ്. ആ വയോജന ദിനാഘോഷ പരിപാടികളൊക്കെ നടക്കുന്നതിന്റെ വേളയിൽ, അതിന് മുന്നോടിയായി നമ്മുടെ ഈ പ്രദേശത്തുള്ള വെങ്ങോല ഗ്രാമപഞ്ചായത്തിലുള്ള വയോജനങ്ങൾക്ക് ഒരു സമ്മാനമായിട്ടാണ് വെങ്ങോല ഗ്രാമപഞ്ചായത്ത് ഈ മൊബൈൽ ക്ലിനിക്ക് ഇവിടെ ഇന്ന് തുടക്കം കുറിച്ച് നമ്മുടെയൊക്കെ മുൻപിലേക്ക് ഈ ക്ലിനിക്കുമായി പ്രിയപ്പെട്ട ആരോഗ്യരംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ കടന്നു വരുന്നത്. നമുക്കറിയാം, ഒരുപാട് ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് രോഗങ്ങൾക്ക് വിധേയരായി മാറുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ആളുകൾ. കോവിഡിന് ശേഷം ആ, നിരവധിയായിട്ടുള്ള ആളുകൾ വലിയ തോതിൽ അസുഖബാധിതരായി മാറുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പൊ അത്തരത്തിൽ വലിയ തോതിൽ നമ്മുടെ നാട്ടിലെ ആളുകൾ നിന്ന നിൽപ്പിൽ പാരലൈസ് ആയി പോകുന്ന, സ്ട്രോക്ക് വരുന്നു, അറ്റാക്ക് വരുന്നു, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ഒരുപാട് അസുഖങ്ങൾ വരുന്നു, ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഓർമ്മ ഓർമ്മശക്തി നഷ്ടപ്പെടുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള അസുഖങ്ങൾ ഈ കോവിഡിന് ശേഷം ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിൽ, അതിന് പുറമെ ജീവിതശൈലി രോഗം കൊണ്ട് നമ്മളെല്ലാവരും ആ, വളരെ ചെറുപ്പത്തിലെ തന്നെ നിരവധിയായിട്ടുള്ള അസുഖങ്ങൾക്ക് വിധേയരായി മാറുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കൺമുമ്പിലേക്ക്, നമ്മുടെ അരികിലേക്ക്, നമ്മുടെ വീട്ടുപടിക്കിലേക്ക്, നമ്മുടെ വീട്ടുമുറ്റത്തേക്ക് നമ്മുടെ ആതുര പ്രവർത്തകർ എത്തുന്ന ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരു പദ്ധതിയാണ് വെങ്ങോല ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കാൻ തീരുമാനിക്കുന്നത്, യാഥാർത്ഥ്യമായി മാറിയിട്ടുള്ളത്.
വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷെമിത ഷെരീഫ് ആമുഖ പ്രഭാഷണം നടത്തി. വാഴക്കുളം ബ്ലോക്ക് പ്രസിഡന്റ് കെ എം അൻവർ അലി മുഖ്യാതിഥിയായിരുന്നു. മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സനിത റഹീം, ജില്ലാ പഞ്ചായത്ത് മെമ്പർ നാസർ പി എം, ബ്ലോക്ക് അംഗങ്ങളായ അശ്വതി രതീഷ്, സജന നസീർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ നസീമ റഹീം, ജോയി ടി എം, പ്രീതി വിനയൻ, വെങ്ങോല സർവീസ് സഹകരണ bank president M I Beeras, Vazhakulam rural cooperative bank president V M Hamza, Ashraf C M, ward മെമ്പർമാരായ രാജിമോൾ രാജൻ, ബിബിൻ ഷാ യൂസഫ്, എം എം സുബൈർ, ഷംല നാസർ, അബ്ദുൽ ജലാൽ, വാസന്തി രാജേഷ്, എൽദോസ് P P, Binsi Varghese, Priyadarshini T T, Lakshmi Reji, Anu Pathros തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്നത്തെ നമ്മുടെ കുടുംബവും പൊതുജനവും അവഗണിക്കപ്പെടുന്ന വയോജന വിഭാഗത്തെ പൊതുസമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്താൻ ആവശ്യമായ ഫണ്ടുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വയോജനങ്ങൾക്കായി നീക്കി വെച്ചിട്ടുണ്ട്. പല പദ്ധതികളും നമുക്ക് അത് സാധ്യമാക്കാനും കഴിഞ്ഞത്. എന്നാൽ വ്യത്യസ്തമായ ഒരു പദ്ധതിയിലൂടെ വെങ്ങോല ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് നടക്കാൻ ശ്രമിക്കുകയാണ്. വെങ്ങോലയിലെ നമ്മുടെ അറുപത് വയസ്സ് കഴിഞ്ഞ അച്ഛന്മാർ, അമ്മമാർ ഇവരെയെല്ലാം മാസത്തിൽ ഒരു രണ്ട് തവണ അവരവരുടെ വാർഡുകളിൽ ചെന്ന് രണ്ട് സെന്ററുകളിലായി അവർക്ക് വേണ്ട പ്രാഥമിക ചികിത്സ നടത്തുകയും ഡോക്ടർ, നേഴ്സ്, പാരാമെഡിക്കൽ സ്റ്റാഫ് ഉൾപ്പെടെയുള്ള ഒരു വിദഗ്ധ സംഘം നേരിട്ട് ചെന്ന് അവരെ പരിശോധിച്ച് അവർക്ക് ആവശ്യമായ ബ്ലഡ് പ്രഷർ, ഷുഗർ മുതലായ ടെസ്റ്റുകൾ നടത്തുകയും നടത്തുകയും ആവശ്യമെങ്കിൽ രക്തപരിശോധന നടത്തി വിദഗ്ധമായ ട്രീറ്റ്മെൻറ്റ് നടത്തി അവർക്ക് ആവശ്യമായ മരുന്നുകൾ തികച്ചും സൗജന്യമായി എത്തിച്ചു കൊടുക്കുകയും അവരെ വിദഗ്ധ ചികിത്സ ആവശ്യമെങ്കിൽ മറ്റു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്യുന്ന ഒരു നൂതന പദ്ധതിയാണ്, സേവന പദ്ധതിയാണ് ഈ വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള നമ്മുടെ മെഡിക്കൽ ക്ലിനിക്.
എല്ലാ ആഴ്ചയിലും തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ മൊബൈൽ ക്ലിനിക്കിന്റെ സേവനം ലഭ്യമാകും. ബ്ലഡ് പ്രഷർ, ഷുഗർ എന്നിവ പരിശോധിക്കാനും വിദഗ്ധ തുടർ ചികിത്സ വേണ്ടവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാനുള്ള സംവിധാനവും ക്ലിനിക്കിലുണ്ട്. മരുന്നുകൾ തികച്ചും സൗജന്യമായിട്ടാണ് വിതരണം ചെയ്യുക. എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സ്വപ്ന പദ്ധതിക്കായി പഞ്ചായത്ത് വിനിയോഗിക്കുക. വെങ്ങോല പി എച്ച് സിയിലെ മെഡിക്കൽ ഓഫീസർ അനിലകുമാരിയുടെ നേതൃത്വത്തിലാണ് മൊബൈൽ മെഡിക്കൽ ക്ലിനിക്കിന്റെ പ്രവർത്തനങ്ങൾ.
നമ്മളവിടെ ഒരാൾ ആശുപത്രിയിൽ വന്ന് ബുദ്ധിമുട്ടിക്കാതെ അവിടെ വീടിന് അടുത്തുള്ള ഏതെങ്കിലും നിശ്ചയിക്കപ്പെട്ട സ്ഥലങ്ങളിൽ ഒരു ഹോളോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആളുകൾക്ക് ഒത്തുകൂടാൻ പറ്റിയ ഒരു സ്ഥലത്ത് ഇതുപോലെ ടീം ചെന്ന് നിന്ന് എന്തൊക്കെ സേവനങ്ങളാണോ അത്യാവശ്യം ആശുപത്രിയിൽ തരുന്നത് അത് തന്നെ നമുക്കിവിടെ കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർ രജിസ്ട്രേഷനൊക്കെ ചെയ്ത് ഇത് ആരൊക്കെ വരുന്നു എന്നുള്ളതിന് വ്യക്തമായിട്ട് നമ്മളൊരു രജിസ്റ്റർ ഉണ്ടാക്കുന്നു. പിന്നെ ഡോക്ടർ കാണുന്നു, പരിശോധിക്കുന്നു. ഡോക്ടർ നിശ്ചയിക്കുന്ന ടെസ്റ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മൾ അത്യാവശ്യം ടെസ്റ്റുകളാണ് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ചും ജീവിതശൈലി രോഗങ്ങൾക്കുള്ള എന്താണെങ്കിലും ഷുഗർ, പ്രഷർ നോക്കുന്നതുണ്ട്. അതിലുപരി ഇപ്പം നമ്മൾ ആറുമാസം കൂടുമ്പോൾ കൊടുക്കേണ്ട വൃക്കയുടെ എന്തെങ്കിലും പ്രവർത്തനം ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യാനും, അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഇത്യാദികൾ നമ്മൾ ആവശ്യമുള്ള ഘട്ടങ്ങളിൽ നമ്മൾ രക്തം സാമ്പിൾ എടുത്ത് നമ്മുടെ ആശുപത്രി കൊണ്ടുപോയാണ് അത് ചെയ്യുന്നത്. ആ ഒരു സംവിധാനവും കൂടി നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് വളരെ സന്തോഷപൂർവ്വം പറയുകയാണ്.
മൊബൈൽ യൂണിറ്റിൽ ഡോക്ടർ ഫാത്തിമയുടെ സേവനവും ലഭ്യമാകും. ഒപ്പം പാരാമെഡിക്കൽ സംഘവും ഉണ്ടാകും. News desk, Media City, Perumbavoor.